സ്നേഹമുള്ളവരെ, 2025 ലോഗോസ് ക്വിസിൻ്റെ പഠന പരമ്പരയിലെ പുതിയ ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുക ന്യായാധിപന്മാരുടെ പുസ്തകം 14-ാം അധ്യായത്തിനുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ചോദ്യം: nyayadhipanmar 14-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 20. ചോദ്യം: nyayadhipanmar 14-ാം അധ്യായത്തിൻ്റെ ശീർഷകം എന്ത്? ഉത്തരം: സാംസന്റെ വിവാഹം. ചോദ്യം: nyayadhipanmar 14-ാം അധ്യായം 1-ാം വാക്യം പ്രകാരം സാംസൺ എവിടേക്ക് പോയി? ഉത്തരം: തിമ്നായിലേക്ക്. ചോദ്യം: തിമ്നായിൽ വെച്ച് സാംസൺ കണ്ടുമുട്ടിയത് ആരെ? ഉത്തരം: ഒരു ഫിലിസ്ത്യ യുവതിയെ. ചോദ്യം: താൻ ഫിലിസ്ത്യ യുവതിയെ കണ്ടുമുട്ടിയെന്ന കാര്യം സാംസൺ ആരോട് പറഞ്ഞു? ഉത്തരം: മാതാപിതാക്കന്മാരോട്. സാംസൺ മാതാപിതാക്കന്മാരോട് ആവശ്യപ്പെട്ടത് എന്ത്? ഉത്തരം: ഫിലിസ്ത്യ യുവതിയെ എനിക്ക് വിവാഹം ചെയ്തു തരണം. ചോദ്യം: സാംസന്റെ മാതാപിതാക്കൾ ഫിലിസ്ത്യരെ വിശേഷിപ്പിച്ചതെങ്ങനെ? ഉത്തരം: അപരിചിതരായ ഫിലിസ്ത്യർ. ചോദ്യം: എവിടെ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ ഫിലിസ്ത്യരുടെ ഇടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നതെന്നാണ് മാതാപിതാക്കൾ ചോദിച്ചത്? ഉത്തരം: നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ. ചോദ്യം: അവളെ എനിക്ക് തരിക, അവളെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ആര് ആരോട് പറഞ്ഞു? ഉത്തരം: സാംസൺ മാതാപിതാക്കളോട്. ചോദ്യം: അത് ആരുടെ ഹിതമാണെന്ന് മാതാപിതാക്കൾ മനസ്സിലാക്കിയില്ല? ഉത്തരം: കർത്താവിൻ്റെ ഹിതമാണെന്ന്. ഫിലിസ്ത്യർക്കെതിരെ അവസരം പാർത്തിരിക്കുകയായിരുന്നു ആര്? ഉത്തരം: കർത്താവ്. അക്കാലത്ത് ഇസ്രായേലിൻ്റെ മേൽ ആധിപത്യം പുലർത്തിയിരുന്നത് ആരാണ്? ഉത്തരം: ഫിലിസ്ത്യർ. ചോദ്യം: സാംസൺ ആരോടൊപ്പമാണ് തിമ്നായിലേക്ക് പോയത്? ഉത്തരം: മാതാപിതാക്കന്മാരോട് കൂടെ. ചോദ്യം: എവിടെ എത്തിയപ്പോഴാണ് ഒരു സിംഹക്കുട്ടി സാംസന്റെ നേരെ അലറി വന്നത്? ഉത്തരം: തിമ്നായിൽ ഒരു മുന്തിരിത്തോപ്പിൽ. ചോദ്യം: ആരാണ് സാംസണിൽ ശക്തമായി ആവസിച്ചത്? ഉത്തരം: കർത്താവിൻ്റെ ആത്മാവ്. ആയുധം കൂടാതെ എന്തിനെന്ന പോലെയാണ് സാംസൺ സിംഹത്തെ ചീന്തിക്കളഞ്ഞത്? ഉത്തരം: ആട്ടിൻകുട്ടിയെ എന്ന പോലെ. സിംഹത്തെ ചീന്തിക്കളഞ്ഞ കാര്യം സാംസൺ ആരെ അറിയിച്ചില്ല? ഉത്തരം: മാതാപിതാക്കന്മാരെ.
nyayadhipanmar 14-ാം അധ്യായം 7-ാം വാക്യം പ്രകാരം സാംസൺ ആരോടാണ് സംസാരിച്ചത്? ഉത്തരം ആ സ്ത്രീയോട്. ചോദ്യം: ഫിലിസ്തീ യുവതിയോട് സംസാരിച്ച സാംസന്റെ പ്രതികരണം എന്തായിരുന്നു? അവന് അവളെ വളരെ ഇഷ്ടപ്പെട്ടു. ചോദ്യം: അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ അവൻ വന്നത് എപ്പോൾ? ഉത്തരം: കുറച്ചുനാൾ കഴിഞ്ഞ്. വഴിമധ്യേ എന്തു കാണാനായാണ് സാംസൺ തിരിഞ്ഞത്? ഉത്തരം: സിംഹത്തിൻ്റെ ഉടൽ കാണാൻ. ചോദ്യം: സിംഹത്തിൻ്റെ ശരീരത്തിൽ സാംസൺ കണ്ടത് എന്ത്? ഉത്തരം: ഒരു തേൻകൂട്. ചോദ്യം: തേൻകൂട് അടർത്തിയെടുത്ത് ഭക്ഷിച്ചുകൊണ്ട് സാംസൺ ആരുടെ അടുത്തെത്തി? ഉത്തരം: മാതാപിതാക്കളുടെ അടുത്ത്. ചോദ്യം: സാംസണും മാതാപിതാക്കന്മാരും ഭക്ഷിച്ചത് എന്ത്? ഉത്തരം: തേൻകൂടിൽ നിന്നുള്ള തേൻ. ചോദ്യം: സാംസൺ മാതാപിതാക്കന്മാരോട് പറയാതിരുന്നത് എന്ത്? ഉത്തരം: ചത്ത സിംഹത്തിൻ്റെ ഉടലിൽ നിന്നാണ് തേൻ എടുത്തതെന്ന്. ചോദ്യം: nyayadhipanmar 14-ാം അധ്യായം 10-ാം വാക്യം പ്രകാരം ആരാണ് യുവതിയുടെ വീട്ടിലേക്ക് പോയത്? ഉത്തരം: സാംസന്റെ പിതാവ്. ചോദ്യം: ആരാണ് യുവതിയുടെ വീട്ടിൽ വിരുന്ന് നടത്തിയത്? ഉത്തരം: സാംസൺ. ചോദ്യം: യുവാക്കന്മാർ അങ്ങനെ ചെയ്യുക പതിവായിരുന്നു എന്ത്? ഉത്തരം: വിരുന്ന് നടത്തുക. ചോദ്യം: സാംസനെ കണ്ടപ്പോൾ അവിടുത്തുകാർ എത്ര പേരെയാണ് അവന് തോഴരായി കൊടുത്തത്? ഉത്തരം: 30 പേരെ. ചോദ്യം: ഞാൻ എന്തു പറയാമെന്നാണ് സാംസൺ തോഴരോട് പറഞ്ഞത്? ഉത്തരം: ഒരു കടം കഥ. ചോദ്യം: തൻ്റെ കടം കഥയുടെ ഉത്തരം എപ്പോൾ പറയാനാണ് സാംസൺ ആവശ്യപ്പെട്ടത്? ഉത്തരം: വിരുന്നിൻ്റെ 7 ദിവസത്തിനകം. ചോദ്യം: 7 ദിവസത്തിനകം ഉത്തരം പറഞ്ഞാൽ എന്തു തരാമെന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം: ഓരോ ചണവസ്ത്രവും വിശേഷ വസ്ത്രവും. ചോദ്യം: ഉത്തരം പറയാൻ സാധിക്കാതെ വന്നാൽ തോഴർ തനിക്ക് എന്തു തരണമെന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം: 30 ചണവസ്ത്രവും അത്രയും വിശേഷ വസ്ത്രവും. ചോദ്യം: നിന്റെ കടങ്കഥ കേൾക്കട്ടെ ആര് ആരോട് പറഞ്ഞു? ഉത്തരം: തോഴർ സാംസണോട്. ചോദ്യം: സാംസൺ തോഴരോട് പറഞ്ഞ കടങ്കഥ എന്ത്? ഉത്തരം: ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു.
ചോദ്യം: എത്ര ദിവസമായിട്ടും കടങ്കഥയുടെ പൊരുൾ അവർക്ക് പിടികിട്ടിയില്ല? ഉത്തരം: 3 ദിവസമായിട്ടും. ചോദ്യം: എത്രാം ദിവസമാണ് തോഴർ സാംസന്റെ ഭാര്യയെ സമീപിച്ചത്? ഉത്തരം: 4-ാം ദിവസം. ചോദ്യം: എപ്രകാരം കടങ്കഥയുടെ പൊരുളറിഞ്ഞ് ഞങ്ങളോട് പറയുക എന്നാണ് തോഴർ സാംസന്റെ ഭാര്യയോട് പറഞ്ഞത്? ഉത്തരം: നിന്റെ ഭർത്താവിനെ വശീകരിച്ച്. ചോദ്യം: കടങ്കഥയുടെ പൊരുളറിഞ്ഞ് തങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ എന്തു ചെയ്യുമെന്നാണ് അവർ പറഞ്ഞത്? ഉത്തരം: ഞങ്ങൾ നിന്നെ കുടുംബത്തോടെ ചുട്ടെരിക്കും. ചോദ്യം: ദരിദ്രരാക്കാനാണോ നിങ്ങൾ ഞങ്ങളെ ക്ഷണിച്ചു വരുത്തിയത്? ആര് ആരോട് പറഞ്ഞു? ഉത്തരം: തോഴർ സാംസന്റെ ഭാര്യയോട്. ചോദ്യം: നിനക്കെന്നോട് വെറുപ്പാണ്, എന്നെ സ്നേഹിക്കുന്നില്ല, ആര് ആരോട് എപ്രകാരം പറഞ്ഞു? ഉത്തരം: സാംസന്റെ ഭാര്യ അവൻ്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ചോദ്യം: ആരോട് പറഞ്ഞ കടങ്കഥ എന്നോട് പറഞ്ഞില്ല എന്നാണ് സാംസന്റെ ഭാര്യ സാംസനെ കുറ്റപ്പെടുത്തിയത്? ഉത്തരം: എൻ്റെ ആളുകളോട്. ചോദ്യം: കടങ്കഥയുടെ പൊരുൾ എന്തെന്ന് ആരോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ് സാംസൺ ഭാര്യയോട് പറഞ്ഞത്? ഉത്തരം: മാതാപിതാക്കന്മാരോട് പോലും. ചോദ്യം: മാതാപിതാക്കന്മാരോട് പോലും പറയാത്ത കടങ്കഥ ആരോട് പറയുമോ എന്നാണ് സാംസൺ ചോദിച്ചത്? ഉത്തരം: നിന്നോട് അഥവാ ഭാര്യയോട്. ഏതു ദിവസം വരെയാണ് സാംസന്റെ ഭാര്യ കടങ്കഥയെപ്പറ്റി അവനോട് കേണു ചോദിച്ചത്? ഉത്തരം: വിരുന്ന് അവസാനിക്കുന്ന 7-ാം ദിവസം വരെ. ചോദ്യം: കടങ്കഥയുടെ പൊരുൾ അവൻ വെളിപ്പെടുത്തിയത് എന്തുമൂലം? ഉത്തരം: അവളുടെ നിർബന്ധം മൂലം. ചോദ്യം: സാംസന്റെ ഭാര്യ കടങ്കഥയുടെ പൊരുൾ ആരോട് പറഞ്ഞു? ഉത്തരം: തൻ്റെ ആളുകളോട്. ചോദ്യം: എപ്പോഴാണ് പട്ടണവാസികൾ സാംസനോട് സംസാരിച്ചത്? ഉത്തരം: 7-ാം ദിവസം സൂര്യാസ്തമയത്തിന് മുമ്പ്. ചോദ്യം: പട്ടണവാസികൾ 7-ാം ദിവസം സാംസനോട് പറഞ്ഞത് എന്ത്? ഉത്തരം: തേനിനേക്കാൾ മാധുര്യമുള്ളത് എന്ത്? സിംഹത്തേക്കാൾ കരുത്തുള്ളത് ആര്? ചോദ്യം: എന്ത് ചെയ്തില്ലായിരുന്നുവെങ്കിൽ കടങ്കഥയുടെ സാരം നിങ്ങൾക്ക് മനസ്സിലാകില്ലായിരുന്നു? ഉത്തരം: എൻ്റെ പശുക്കിടാവിനെ കൊണ്ട് ഉഴുതില്ലായിരുന്നുവെങ്കിൽ. ചോദ്യം: ആരെയാണ് സാംസൺ പശുക്കിടാവിനോട് ഉപമിക്കുന്നത്? ഉത്തരം: തൻ്റെ ഭാര്യയോട്.
ചോദ്യം: ഡാഷ് അവന്റെ മേൽ ശക്തിയോടെ വന്നു. പൂരിപ്പിക്കുക. ഉത്തരം: കർത്താവിന്റെ ആത്മാവ്. ചോദ്യം: കർത്താവിന്റെ ആത്മാവ് ശക്തിയോടെ വന്നപ്പോൾ സാംസൺ ആരെ കൊന്നു? ഉത്തരം: അഷ്കലോണിൽ ചെന്ന് പട്ടണത്തിലെ 30 പേരെ. ചോദ്യം: കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തത് എങ്ങനെ? ഉത്തരം: 30 പേരെ കൊന്ന് കൊള്ളയടിച്ച്. ചോദ്യം: കോപാക്രാന്തനായി സാംസൺ എവിടേക്ക് പോയി? ഉത്തരം: അവന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക്. ചോദ്യം: സാംസന്റെ ഭാര്യ ആരുടെ ഭാര്യയായി? ഉത്തരം: അവന്റെ മണവാള തോഴന്റെ.